മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട നടിയാണ് നിമിഷ സജയൻ. നടി നിമിഷ സജയൻ ഒരു മലയാളിയാണെങ്കിലും ജനിച്ചതും വളർന്നതും എല്ലാം തന്നെ മുംബൈയിലായിരുന്നു. മുംബൈയിലെ താനെ ജില്ലയിലെ അംബർനാഥിലാണ് അച്ഛനും അമ്മയും ചേച്ചിയും അടങ്ങുന്ന നിമിഷയുടെ കുടുംബം താമസിക്കുന്നത്. അവിടുത്തെ ക്ലാസിക് അപ്പാർട്ട്മെന്റിൽ ഇണക്കങ്ങളും പിണക്കങ്ങളും എല്ലാമായി താമസിച്ചിരുന്ന ആ ഒരു ചെറിയ കുടുംബത്തെ തേടി ഇപ്പോൾ അപ്രതീക്ഷിത വേർപാടിന്റെ വാർത്തയാണ് എത്തിയിരിക്കുന്നത്. നടിയുടെ അച്ഛൻ സജയൻ നായർ മരണത്തിന് കീഴടങ്ങി എന്ന വാർത്തയായിരുന്നു അത്. കുറച്ചു നാളുകളായി രോഗബാധിതനായി ചികിത്സയിലായിരുന്ന അച്ഛനെ എങ്ങനെയും ജീവിതത്തിലേക്ക് തിരിച്ചെത്തിക്കാനുള്ള ശ്രമത്തിലായിരുന്നു നടിയും കുടുംബവും ഉണ്ടായിരുന്നത്. മക്കളുടെ കല്യാണം കാണുവാനും അതുപോലെ അവരുടെ ജീവിതം കാണാനും ഏറെ ആഗ്രഹിച്ചിരുന്ന ഒരു പിതാവായിരുന്നു അദ്ദേഹം. അങ്ങനെ ഒരു പിതാവിനെയാണ് അപ്രതീക്ഷിതമായി അകാലത്തിൽ മരണം വിളിച്ചത്. അറുപത്തിമൂന്നാമത്തെ വയസ്സിലാണ് നടിയുടെ അച്ഛന്റെ മരണം സംഭവിച്ചിരിക്കുന്നത്. മുംബൈയിൽ വച്ചായിരുന്നു അന്ത്യം. നാട്ടിൽ കൊല്ലം ജില്ലയിൽ കടക്കൽ സ്വദേശിയായ സജയൻ വർഷങ്ങൾക്ക് മുന്നേ തന്നെ വളരെ ചെറുപ്പത്തിൽ ജോലി ചെയ്തിരു ജോലി സംബന്ധമായ ആവശ്യങ്ങൾക്കായി മുംബൈയിൽ എത്തിയതായിരുന്നു. തുടർന്ന് അവിടെ സ്ഥിരതാമസമാക്കുകയും ചെയ്തു. താനെ ജില്ലയിലെ അംബർനാഥ വെസ്റ്റിൽ ഗംഗദേവി റോഡിൽ ന്യൂ കോളനിയിലെ ക്ലാസിക് അപ്പാർട്ട്മെന്റിലായിരുന്നു അദ്ദേഹവും കുടുംബവും താമസിച്ചിരുന്നത്. എഞ്ചിനീയറായിരുന്ന എഞ്ചിനീയറായി ജോലി ചെയ്തിരുന്ന സജയൻ മുംബൈയിൽ വെച്ച് രോഗബാധിതനായതോടെ പൂർണ്ണമായും വിശ്രമത്തിലേക്ക് നീങ്ങിയിരുന്നു. മകൾ നിമിഷ സിനിമയിൽ തിളങ്ങുന്നതെല്ലാം അഭിമാനത്തോടെ കണ്ട അച്ഛനായിരുന്നു സജയൻ നായർ. മകൾക്ക് വേണ്ട എല്ലാ പിന്തുണയും അദ്ദേഹം നൽകിയിട്ടുമുണ്ടായിരുന്നു. പഠനകാലത്ത് തന്നെ കലാകായിക രംഗങ്ങളിലെല്ലാം നിമിഷ സജീവമായി പങ്കെടുത്തിട്ടുണ്ട്. മകളെ സ്വയം പര്യാപ്തയാക്കാൻ ഈ അച്ഛൻ നടത്തിയ ശ്രമങ്ങൾ ചെറുതൊന്നുമായിരുന്നില്ല. ചെറുപ്പം മുതലേ തന്നെ മാർഷൽ ആർട്സ് പഠിക്കാൻ തുടങ്ങിയ നിമിഷ എട്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ കൊറിയൻ ആയോധനകലയായ തായ്ക്കൊണ്ടയിൽ ബ്ലാക്ക് ബെൽറ്റ് നേടിയിട്ടുണ്ട്. തായ്ക്കൊണ്ടയിൽ ദേശീയ തലത്തിൽ മഹാരാഷ്ട്രയെ പ്രതിനിധീകരിച്ചുകൊണ്ട് പങ്കെടുത്തിട്ടുമുണ്ട്. കോളേജിൽ വോളിബോൾ, ഫുട്ബോൾ ടീം ഇതിനെല്ലാമുള്ള പിന്തുണ നൽകിയിരുന്നത് അച്ഛൻ സജയനും അമ്മ ബിന്ദുവുമായിരുന്നു. തുടർന്ന് മാസ് കമ്മ്യൂണിക്കേഷൻസിൽ ബിരുദവും തുടരുന്നതിനിടയിലാണ് ഒരു ഇടവേളയെടുത്ത് കൊച്ചിയിൽ അഭിനയ പരിശീലനത്തിനായി ചേർന്നത്. ഇക്കാലത്താണ് തൊണ്ടിമുതലും ദൃക്സാക്ഷിയും എന്ന ചിത്രത്തിൽ ആദ്യമായി അഭിനയിക്കാൻ അവസരം ലഭിച്ചതും. ദിലീഷ് പോത്തൻ സംവിധാനം ചെയ്ത ഈ ചിത്രത്തിൽ ശ്രീജ എന്ന നായിക കഥാപാത്രത്തെയായിരുന്നു താരം അവതരിപ്പിച്ചത്. ഈ ചിത്രത്തിലെ അഭിനയത്തിന് മികച്ച പുതുമുഖ നടിക്കുള്ള വനിതാ ഫിലിം അവാർഡ്. മകളുടെ സിനിമാ മോഹങ്ങൾക്കൊപ്പം നിൽക്കുന്ന സമയത്താണ് സജയന് സുഖമില്ലാതായതും ഇപ്പോൾ അദ്ദേഹത്തിന്റെ മരണം സംഭവിച്ചിരിക്കുന്നതും. അദ്ദേഹം ജീവിതത്തിലേക്കും തിരിച്ചു വരുമെന്നുള്ള പ്രതീക്ഷ നടിക്കും കുടുംബത്തിനും ഉണ്ടായിരുന്നു. എന്നാൽ അതെല്ലാം തന്നെ തകിടം മറിച്ചുകൊണ്ടാണ് സജയൻ നായർ ഇപ്പോൾ മരണത്തിന് കീഴടങ്ങി എന്ന വാർത്ത അറിഞ്ഞു. നടി നിമിഷ സജയന്റെ അച്ഛന്റെ മരണവാർത്തയറിഞ്ഞ് നിരവധി താരങ്ങളും അതുപോലെ നിരവധി ആരാധകരുമാണ് ഇപ്പോൾ അദ്ദേഹത്തിന് ആദരാഞ്ജലികൾ അർപ്പിക്കുന്നത്.